എല്ലാവർക്കും ELEGANZ ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്നത് നമ്മൾ മെറ്റീരിയൽസിൻ്റെ കളക്ഷനിൽ നല്ല അടിപൊളി കളർ ഷെയ്ഡിലുള്ള ഷിഫ്ലി ജോർജറ്റിലും നെറ്റ് കോട്ടയിലും വരുന്ന ഐറ്റാണ് കേട്ടോ. അത് ഏറ്റവും അഫോർഡബിൾ പ്രൈസാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ല അടിപൊളി ഒരു പ്രൈസ് റേഞ്ചിലാണ് നിങ്ങൾക്കിത് വരുന്നത്. നല്ലൊരു ഐറ്റവും കൂടിയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ കളക്ഷൻ നോക്കാം. അതിനു മുമ്പ് രണ്ട് കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചോട്ടെ. നമ്മുടെ റീസെല്ലേഴ്സിൻ്റെ ഗ്രൂപ്പ് ആക്റ്റീവായിട്ട് മുന്നോട്ട് പോകുന്നു. അതിനകത്ത് ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെങ്കിൽ ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോസ്, നമ്മളുടെ റെഗുലർ വീഡിയോസിൽ ഒന്നിടവിട്ടുള്ള ദിവസങ്ങൾ നമ്മുടെ റെഗുലർ വീഡിയോസ് ഉണ്ട്. അതിനകത്ത് ആർക്കെങ്കിലും വീഡിയോസ് ഒന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതായത് നമ്മുടെ വീഡിയോസ് ഇടുന്നതിൻ്റെ ഒപ്പം തന്നെ അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ ആ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതാത് സമയത്ത് നിങ്ങളുടെ എന്താ പറയുക നോട്ടിഫിക്കേഷൻ വരും. നോട്ടിഫിക്കേഷൻ മാത്രമല്ല, ആ വീഡിയോസ് അതിനകത്ത് കിടക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പിന്നീടായാലും നോക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളൊന്ന് ഓർക്കുക. അതുപോലെ തന്നെ നമ്മൾക്ക് ഇന്നത്തെ കളക്ഷൻ കാണാം. നല്ല കളക്ഷനാണ് കേട്ടോ. അടിപൊളി ഒരു കളക്ഷനാണ്. അതായത് ഷിഫ്ലി ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. അതിനകത്തേക്ക് നല്ലൊരു പ്രിൻറ്റഡ്, നല്ലൊരു ചെറിയ ചെറിയ ഫ്ലവേഴ്സിൻ്റെ ഒരു പ്രിൻറ്റഡും കൂടി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വരുന്നത്. ഫുൾ അടിപൊളിയായിട്ടാണ്. ഒപ്പം തന്നെ നമുക്ക് നെറ്റ് കോട്ടയിൽ വരുന്ന ഒരു ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന ഐറ്റമുണ്ട്. ഇതിൻ്റെ 4 കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നല്ലൊരു പ്രൈസ് റേഞ്ചിൽ ഇന്ന് ഐറ്റം അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ ഇത് വരും കേട്ടോ. എൻ്റെ കയ്യിലിരിക്കുന്ന കളക്ഷനാണ്. അത് അങ്ങനെയാണ് വരുന്നത്. ഷിഫ്ലി ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. അതിൻ്റെ അടിയിൽ ദാ ഇങ്ങനെയൊരു ലൈസും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ ലുക്ക് വരുന്നത്. ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് കേട്ടോ ഫുൾ ലുക്ക് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇനി നമുക്ക് ഇതിന് ഇതാ ഇങ്ങനെ വരും ഐറ്റം. ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇതിന് നമുക്ക് ബോട്ടം പ്ലസ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. പിന്നെ ഇതിന് ദുപ്പട്ട വരുന്നത് ഈ ഒരു ദുപ്പട്ടയാണ് കേട്ടോ. നല്ലൊരു ഷിഫോൺ ദുപ്പട്ട, സോറി ജോർജറ്റിൻ്റെ തന്നെ ഒരു ദുപ്പട്ടയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അതിൻ്റെ ബോർഡറായിട്ട് ചെറിയൊരു സാറ്റിന് ഒരു റിബണും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. പ്ലസ് ലൈനിങ് ആണ്. നമ്മുടെ ഇന്നത്തെ ഈ ഐറ്റത്തിനും പ്ലസ് ലൈനിങ് ആണ് വരുന്നത്. അപ്പോൾ ഇതും പ്ലസ് ലൈനിങ് ആണ്. ബോട്ടത്തിന് ലൈനിങ്ങിനുമുള്ള തുണി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിൻ്റെ പ്ലെയിൻ ആയിട്ടായിരിക്കും വരുന്നത്. ഫ്രണ്ടിലാണ് ഈ ഒരു ഷിഫ്ലി ജോർജറ്റിൻ്റെ വർക്ക് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റേറ്റ് കേൾക്കണ്ട. റേറ്റ് ഏറ്റവും അഫോർഡബിൾ ആണ് കേട്ടോ. ഒരു 650 രൂപ മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗും കൂടിയാണ്. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. അതാ ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. നല്ല അടിപൊളി ഒരു കളർ ഷെയ്ഡാണ്. ഫസ്റ്റ് വൺ ഇത് വരും. അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ. നല്ല രസമുണ്ട് ബ്ലൂ ഷെയ്ഡ് കാണാനായിട്ട്. അപ്പം ഇതാ അതിൻ്റെ ബോർഡർ പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇതിന് പ്ലസ് ലൈനിങ്ങും കൂടിയാണ്. ബോട്ടം പ്ലസ് ലൈനിങ് ആണ്. ഈ ഒരു മെറ്റീരിയൽ തന്നെയാണ്. അതായത് ഇതാ ഇതാണ് ബോട്ടം പ്ലസ് ലൈനിങ് ഇതിനകത്ത് അറ്റാച്ച്ഡ് ആണ്. നമ്മൾ ഒരെണ്ണം വിടർത്തി ഫുള്ള് കാണിച്ചതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതാണ് വരുന്നത്. നല്ല കളർ ഷെയ്ഡല്ലേ, നല്ലൊരു പ്രത്യേക ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നേക്കുന്നത്. അതിന് ഇതാ മെറ്റീരിയൽ ഇങ്ങനെ വരും. ഇതിന് ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഈ ഒരു ദുപ്പട്ടയാണ് വരുന്നത്. അടിപൊളിയായിട്ടാണ്. റേറ്റ് വരുന്നത് 650 മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇത് വരും. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡിലാണ് ഇത് വന്നേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. ബോട്ടം പ്ലസ് ലൈനിങ് ആണ്. ഇനി ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഈ ഒരു ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. പിങ്ക് ഷെയ്ഡിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. നെക്സ്റ്റ് വൺ ഇത് വരും. കളറ് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. എല്ലാ കളറും നാല് കളേഴ്സ് ഉണ്ട്. നാലും ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള കളേഴ്സാണ്. അപ്പോൾ അത് ഏതെടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഇതാ മെറ്റീരിയൽ കണ്ടല്ലോ, ഷിഫ്ലി ജോർജറ്റാണ്. ഒപ്പം നല്ല സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു പ്രിന്റഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഐറ്റം അകലേന്ന് നോക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഇതാ അതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇതാണ് വരുന്നത്. ബോട്ടം പ്ലസ് ലൈനിങ് ആണ് അറ്റാച്ച്ഡ്. റേറ്റ് വരുന്നത് വെറും 650 രൂപ, ഫ്രീ ഷിപ്പിംഗും കൂടിയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇത് വരും. നമ്മൾ ഈ സ്റ്റാച്ചുവിൽ ചെയ്തേക്കുന്ന ഐറ്റം, അതായത് നമ്മുടെ ഒരു നെറ്റ് കോട്ടയുടെ പീസാണ്. നെറ്റ് കോട്ട പ്ലസ് ലൈനിങ്, അതായത് നെറ്റ് കോട്ടയുടെ ടോപ്പിൻ്റെ പോർഷൻ നെറ്റ് കോട്ട കൊടുത്തിട്ടുണ്ട്. അതിനുള്ള ലൈനിങ് ഇതാ കയ്യിലിട്ടേക്കുന്ന അതിൻ്റെ ലൈനിങ് ആണ് കേട്ടോ. കയ്യിൽ ലൈനിങ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടം താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഈ ഒരു ദുപ്പട്ട നല്ലൊരു പ്രിന്റഡ് ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റിൽ വരുന്നൊരു ദുപ്പട്ടയാണ് വരുന്നത്. നല്ല അടിപൊളി കളറും കേട്ടോ. അടിപൊളി ഒരു കളറാണ്. നല്ല സൂപ്പറായിട്ട് വരുന്നൊരു ഐറ്റം. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 650 തന്നെയാണ്. പ്ലസ് ഈ നെറ്റ്കോട്ട നിങ്ങൾക്കറിയാം, നമുക്ക് ആ ഒരു പ്രൈസ് റേഞ്ചിലൊന്നും വരത്തില്ല. അതും പ്ലസ് ലൈനിങ്ങും കൂടി വരുന്ന ഒരു ഐറ്റമാണ്. വെറും ഇത്രയും നല്ലൊരു ദുപ്പട്ടയും ഒക്കെ ആയിട്ട് വന്നേക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. സൂപ്പർ ഐറ്റമാണ്. അപ്പോൾ അതാ ഇനി അതിൻ്റെ ഒരു കളർ ചേഞ്ച് നമുക്ക് നോക്കാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് കാണാനായിട്ട്. എല്ലാത്തിനും plus lining, bottom plus lining attached ആണ്. 699 മാത്രമാണ് റേറ്റ് വരുന്നത്. ദാ നെക്സ്റ്റ് വൺ ഇത് വരും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതാ അതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് അതിൻ്റെ ദുപ്പട്ട. എല്ലാം ഒന്നിനൊന്ന് ഭംഗിയുള്ള കളേഴ്സാണ്. അതിൻ്റെ ദുപ്പട്ട നമുക്ക് ഭയങ്കര അട്രാക്റ്റീവാണ് കേട്ടോ. കാരണം ആ ഒരു കളറിൽ ഫ്ലോറൽ പ്രിന്റിലും കൂടെ ഈ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇതിൻ്റെ ഭംഗി ഒന്ന് ഇരട്ടിയാവുന്നുണ്ട്. അപ്പോൾ അത് ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ബോട്ടം പ്ലസ് ലൈനിങ് അറ്റാച്ച്ഡും കൂടിയാണ് കേട്ടോ. ഇതാ നെക്സ്റ്റ് വൺ ഇത് വരും. നെറ്റ് കോട്ടയുടെ ഒരുപാട് ആരാധകർ നമുക്കുണ്ട്. അപ്പോൾ അത് അവർക്ക് വേണ്ടിയിട്ട് നെറ്റ് കോട്ടയുടെ നല്ല സെറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ ഇത് വരും. അതിൻ്റെ തന്നെ ഒരു പീച്ച് കലർന്ന കളറും കൂടിയാണ് കേട്ടോ. പീച്ചും നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം കളറ്, പീച്ചും ജങ്ങലിലും ഒക്കെ കൂടി കളർന്നിട്ടൊരു ബ്യൂട്ടിഫുൾ ആയിട്ട് കളർ, നല്ല ഭംഗിയാണ് കേട്ടോ കളർ കാണാൻ. ഈ നാല് കളറും വന്നേക്കുന്ന നാല് കളറും ഒന്നിനൊന്ന് ബെറ്റർ ആണ്. എനിക്ക് തോന്നുന്നു ആ ഫ്ലോറൽ പ്രിന്റിന്റെ ദുപ്പട്ടയൊക്കെയും കൂടിയാണ് ഇതിന് ഇത്രയും ഹൈലൈറ്റ് ചെയ്ത് നിർത്തുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വൺ ഇത് വരും. നമുക്ക് വരുന്നത് അതിനകത്തെ ഈ ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ വരുന്നത്.
അങ്ങനെയാണ് അതിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് കളേഴ്സിലാണ് ഈ നെറ്റ് കോട്ടയുടെ പീസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ലൊരു കളക്ഷനാണ്. റേറ്റ് വരുന്നത് ഏറ്റവും അഫോർഡബിൾ റേറ്റ്. അത് ഇത്രയും നല്ല ഹെവി ആയിട്ട് വർക്കും കൊടുത്ത് ദുപ്പട്ടയിലൊക്കെ വർക്ക് വരുന്ന ഒരു ഐറ്റത്തിന് നമുക്ക് റേറ്റ് വരുന്നത് വെറും 650 രൂപ മാത്രമാണ്. അതാണ് അടിപൊളി കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതാണ് വരുന്നത്. നല്ല വലിപ്പമുള്ളൊരു മെറ്റീരിയൽ. നല്ല ഫ്രണ്ടിൽ നല്ല നെക്കിൽ നല്ല അടിപൊളി ഒരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. വെറും റേറ്റ് വരുന്നത് വെറും 650 രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ്. ഇനി ഇതിന്റെ ദുപ്പട്ടയിൽ ഇതാ നോക്കി, ദുപ്പട്ട നല്ല ഹെവി ആയിട്ടുള്ളൊരു ദുപ്പട്ട. അതിനകത്ത് നല്ലൊരു ഫ്ലവർ ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. പ്രിന്റഡ് അല്ല കേട്ടോ, സോറി, ത്രെഡ് വർക്കാണ്. രണ്ട് വശവും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ടയുടെ രണ്ട് വശവും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. സെയിം കളറിൽ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് വെറും 650 ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വൺ ഇത് ഒരു ഷിമ്മർ മെറ്റീരിയൽ ആണ്. സൂപ്പർ ആയിട്ടാണ്. നെക്കിൽ നല്ലൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല മൾട്ടി കളർ വെച്ചിട്ടുള്ളൊരു ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ഇനി ദുപ്പട്ട അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് വരുന്നത്. നല്ല സെയിം എന്താ രണ്ട് വശവും സ്കാലപ്പ് ചെയ്തിട്ട് ഷിമ്മർ ജോർജറ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഷിമ്മർ ജോർജറ്റ് നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയലൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ഐറ്റമാണ്. നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു ഐറ്റം. രണ്ട് വശവും സ്കാലപ്പ് ചെയ്തിട്ട് അതിനകത്ത് ഒരു ഫുള്ള് ആ ഒരു പ്രിന്റ്, സോറി എപ്പോഴും പ്രിന്റ് എന്നാണ് പറയുന്നത്, ഒരു ഫ്ലോറൽ ഡിസൈൻ, ഫ്ലോറൽ എന്താ പറയുക ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്ന ഒരു ഐറ്റമാണ്. ഒരു അടിപൊളി ഐറ്റം. ഷിമ്മറാണ്, നമ്മളുടെ ജോർജറ്റ് ഷിമ്മർ കേട്ടോ. ജോർജറ്റിൽ തന്നെ ഷിമ്മർ, അതായത് ഷൈനിങ് ഉള്ളൊരു ജോർജറ്റ് മെറ്റീരിയലാണ് വന്നേക്കുന്നത്. നമുക്ക് സാധാരണ ജോർജറ്റ് എന്ന് പറയുമ്പോൾ കുറച്ച് റഫായിട്ടുള്ള മെറ്റീരിയൽ അല്ലേ, നല്ല ഷൈനിങ് ഉള്ളൊരു ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡും കൂടിയാണ്. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ബോട്ടം അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. റേറ്റ് വരുന്നത് വെറും 650. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം. നല്ല നെക്കിലൊക്കെ നല്ല ഹെവി വർക്ക് കൊടുത്തേക്കുന്ന ഒരു ഐറ്റം. രണ്ട് സൈഡും ബോർഡർ സ്കാലപ്പ് കൊടുത്തേക്കുന്നു. ഒപ്പം തന്നെ ഒരു മറ്റേ ഫ്ലവർ ഡിസൈൻ കൊടുത്തേക്കുന്നു. ത്രെഡ് വർക്കാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് വെറും 650, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വൺ ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് വരുന്നേക്കുന്നത്. ഇങ്ങനെ വരുവേ. ഇതാണ് വരുന്നത്. ഈ സെയിം കളറിൽ തന്നെയാണ് Top+ bottam+ dupatta set വരുന്നത്. ഇതാണ് മെറ്റീരിയൽ വരുന്നത്. മെറ്റീരിയലിനൊപ്പം തന്നെ നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്കും കൂടിയാണ് ഫുൾ ഷോളിൽ ഉൾപ്പെടെ കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്ന വെറും 650 ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് കൂടിയാണ്. നെക്സ്റ്റ് വൺ ഇത് വരും. ഒരു പാറ്റേണിൽ വരുന്ന ഒരു ഐറ്റമാണ്. ഒരു എന്താ പറയുക, നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു സിമ്പിൾ വർക്കൊക്കെ കൊടുത്തേക്കുന്ന നല്ല രസമുള്ളൊരു ഐറ്റമാണ് കേട്ടോ. നല്ലൊരു എന്താ പറയുക, ഒരു ഒനിയൻ ഷെയ്ഡിലാണ് നമുക്കിത് വന്നേക്കുന്നത്. ഇനി ഇതിന്റെ ദുപ്പട്ടയാണേലും ഇതാ ഇതൊരു ജൂട്ടിന്റെ പോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ദുപ്പട്ടയാണെങ്കിലും ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ട. രണ്ട് വശവും സ്കാലപ്പ് ചെയ്തിട്ട് രണ്ട് വശവും ആ ഡിസൈൻ പോയിട്ടുണ്ട്. ത്രെഡ് വർക്കാണ് പോയേക്കുന്നത്. ഇതിന് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് വെറും 650 ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇതിലേതിലൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴേക്കാണ് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.